തൃശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ റിമാൻഡിലായ യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടിമുറിച്ച സംഭവത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ ഗുരുതരമായ ആരോപണം ഉയർത്തുകയാണ് യൂട്യൂബറുടെ കുടുംബം. മുടിയും താടിയുമൊക്കെ മുറിച്ച് തന്റെ മകന് രൂപമാറ്റം വരുത്തിയത് കണ്ടപ്പോൾ മകനെന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും തന്റെ മകനെ മാനസിക രോഗിയാക്കി പുറത്തിറക്കുമെന്നാണ് ജയിൽ അധികൃതർ പറഞ്ഞെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. തൃശൂർ ജില്ലാ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ആരോപണവുമായി എത്തുന്നത്. ഇവർ വൈരാഗ്യത്തോടെ മകനോട് പെരുമാറുന്നുവെന്നും ജയിലിൽ നിന്ന് മകൻ പുറത്തിറങ്ങുന്നത് ഒരു മനോരോഗിയായിട്ടായിരിക്കും എന്നും ജയിൽ അധികൃതർ തങ്ങളോട് പറഞ്ഞു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. തൃശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മുഹമ്മദ് ഷഹീൻ ഷായെ അറസ്റ്റ് ചെയ്തത്. പത്ത് മാസത്തോളം ഒളിവിലായിരുന്ന ഇയാളെ കുടകിൽ നിന്നാണ് Thrissur town west police arrest ചെയ്തത്. ജയിലിൽ കയറുന്നതിന് മുൻപ് ജയിലിന് മുന്നിൽ നിന്ന് റീൽ ചിത്രീകരിച്ചതടക്കം ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയിലിലെത്തിയതിനു ശേഷം ജയിൽ അധികൃതർ മുടിമുറിച്ചത്. സംഭവത്തിന് പിന്നാലെ മാനസികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യൂട്യൂബറെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അതേസമയം ജയിൽ ജീവനക്കാർ ബലം പ്രയോഗിച്ചാണ് മുടി മുറിച്ചതെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. ഒരാൾ തന്റെ മകന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചും രണ്ടുപേർ അവന്റെ ശരീരത്തിൽ ബലമായി പിടിച്ചുമാണ് മുടിയും താടിയും മുറിച്ചതെന്നാണ് കുടുംബം പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാനുണ്ടെന്നും വിവാഹം കഴിക്കാനിരിക്കുകയാണെന്നും അതുകൊണ്ട് മുടി മുറിക്കുന്നതിൽ ഇളവ് വേണമെന്നും പ്രത്യേക അപേക്ഷ സമർപ്പിക്കാൻ അവസരം നൽകണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ അതിന് സമ്മതിച്ചില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. യൂട്യൂബർ മണവാളിനെ വിയ്യൂർ ജയിലിലെത്തിച്ച ആദ്യ ദിവസം തന്നെ മുടി മുറിക്കാൻ ആൾ വന്നെങ്കിലും അന്നത് നടന്നില്ല. പിറ്റേ ദിവസം സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം എത്തിയാണ് മുടിയും താടിയുമൊക്കെ മുറിച്ചു മാറ്റിയത്. മുടി ട്രിം ചെയ്യുന്നതിനിടയിൽ ട്രിമ്മർ തെറ്റിക്കേറിയതാണ് രൂപം മാറാൻ ഇടയാക്കിയതെന്ന വാദമായിരുന്നു ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നതെന്നാണ് കുടുംബം പറയുന്നത്. കഠിന തടവിന് ശിക്ഷിക്കപ്പെടുന്നവർക്ക് പോലും മുടി മുറിക്കുന്നതിന് ഒരു മാസത്തെ ഇളവുണ്ട്. എന്നാൽ ജയിലിലെത്തി രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മണവാളിന്റെ മുടി മുറിക്കാൻ ശ്രമിച്ചു. അന്ന് നടക്കാതെ വന്നതോടെ പിറ്റേന്ന് രാവിലെ മുടി മുറിച്ചു. മുടി പറ്റേ വെട്ടി മീശയും പൂർണ്ണമായി വെട്ടി മാറ്റിയെന്നും ഉമ്മയ്ക്കും ഉപ്പയ്ക്കും പോലും മനസ്സിലാകാത്ത വിധത്തിൽ രൂപം മാറ്റിയെന്നുമാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. മകനെ ഭ്രാന്തനായി ചിത്രീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് മണവാളനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചതെന്നും കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ജയിൽ ഡി ജി പിക്കും മനുഷ്യാവകാശ കമ്മീഷനും കമ്മീഷണർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. ജയിലിലെ പ്രതികളെ കൊണ്ട് മകനെ മർദ്ദിക്കാൻ ശ്രമിച്ചതായും ഇവർ ആരോപണം ഉയർത്തുന്നുണ്ട്. അതായത് മൂന്ന് തവണ മർദ്ദിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും പ്രതികൾ പിന്മാറുകയായിരുന്നു എന്നും കുടുംബം പറയുകയാണ്. മറ്റു തടവുകാരുടെ മുടി മുറിക്കുന്നത് പോലെയാണ് മണവാളന്റെ മുടി മുറിച്ചതെന്നാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. അതേസമയം കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ ഇയാൾ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കേരളവർമ്മ കോളേജിന് മുന്നിൽ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത രണ്ട് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പതിനാല് ദിവസത്തേക്ക് തൃശൂർ മജിസ്ട്രേറ്റ് കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജയിൽ അധികൃതർക്കെതിരെ കുടുംബം ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുന്നത്. News desk Karma News.